മുൻ സോഷ്യൽ മീഡിയ മാനേജർ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടിയുമായി നടനും ഹാസ്യതാരവുമായ binu adimali ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നാണ് നടൻ വ്യക്തമാക്കുന്നത്. ആരോപണങ്ങൾ കേട്ട് താൻ ഞെട്ടിപ്പോയെന്നും വിഷമമായെന്നും ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണിപ്പോൾ. റിയാലിറ്റി ഷോയുടെ ലൊക്കേഷനിൽ വിളിച്ചു വരുത്തി മുറിയിൽ പൂട്ടിയിട്ട് ഉപദ്രവിച്ചുവെന്നും ക്യാമറ തല്ലി തകർത്തുവെന്നുമാണ് സോഷ്യൽ മീഡിയ മാനേജറും ഫോട്ടോഗ്രാഫറുമായ jinesh പറഞ്ഞത്. ബിനുവിനെതിരായ സോഷ്യൽ മീഡിയയിൽ വരുന്ന വിമർശനങ്ങൾക്കും നെഗറ്റീവ് കമന്റുകൾക്കും കാരണം ജിനേഷാണെന്ന ആരോപണമുയർത്തിയാണ് ആക്രമണം നടന്നതെന്നാണ് ഇദ്ദേഹം വ്യക്തമാക്കുന്നത്. ബിനുവിനെതിരെ jinesh പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വാഹനാപകടത്തിൽ മരിച്ച നടൻ കൊല്ലം സുധിയുടെ വീട്ടിൽ binu adimali പോയതും മിമിക്രി താരവും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ മഹേഷ് കുഞ്ഞുമോനെ സന്ദർശിച്ചതും ചീത്തപ്പേര് മാറി സഹതാപം കിട്ടാൻ വേണ്ടിയായിരുന്നുവെന്നുമാണ് jinesh അഭിപ്രായപ്പെടുന്നത്. ഒരു ചാനലിന്റെ പരിപാടി നടക്കുന്ന സമയത്ത് അവിടെ വെച്ച് ഒരാളെ ഇടിച്ച് അയാളുടെ ക്യാമറ തല്ലിപ്പൊട്ടിച്ച ആളെ പിന്നെ ആ ചാനൽ പരിപാടിക്കെടുക്കുമോ? ആ മാനസികാവസ്ഥയിൽ കോമഡി ചെയ്യാനാകുമോ? കഴിഞ്ഞ ദിവസം കൂടി ചാനലിൽ പരിപാടി ചെയ്തു. അത്രയും ഭയാനകമായ പ്രശ്നം നടന്നെങ്കിൽ ആ ചാനൽ എനിക്കെതിരെ കേസെടുക്കില്ലേ? ഇയാളുടെ പരാതിയിൽ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ നിന്നും എന്നെ വിളിച്ചിരുന്നു. മർദ്ദനമേറ്റെന്ന് പറയുന്ന വ്യക്തിയുടെ മെഡിക്കൽ റിപ്പോർട്ടിൽ യാതൊരു കുഴപ്പവും പോലീസ് തന്നെ കണ്ടില്ല. പൊട്ടിച്ചുവെന്ന് പറയുന്ന ക്യാമറയ്ക്ക് യാതൊരു കുഴപ്പവുമില്ലെന്നും കണ്ടു. അയാൾ ക്യാമറ വാങ്ങിപ്പോയി. അന്ന് മുതൽ പുള്ളി അതിലൂടെ ജോലി ചെയ്യുന്നുമുണ്ട്. പിന്നെ ക്യാമറ ഞാൻ തല്ലിപ്പൊളിച്ചുവെന്ന് എങ്ങനെ പറയും? അപകടം കഴിഞ്ഞ് മൂന്ന് മാസത്തോളം വിശ്രമം വേണ്ടിയിരുന്നു. ഡോക്ടർ നിർദ്ദേശിച്ചതനുസരിച്ചാണ് വാക്കറിൽ നടന്നിരുന്നത്. എന്റെ കാലിന്റെ ലിഗ്മെന്റ് പ്രശ്നം നേരത്തെയുണ്ട്. മരിച്ചുപോയ സുധിയുടെ വീട്ടിൽ പോയി ഞാൻ പ്രഹസനം കാണിച്ചു എന്ന് പറയുന്നത് ശരിയല്ല. പുള്ളി പറയുന്നതൊക്കെ കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ഇത്രയും ഭയങ്കരനാണോ എന്ന് ആലോചിച്ച് എനിക്ക് തന്നെ വിഷമം തോന്നി. ക്യാമറ തല്ലിപ്പൊളിച്ചതിന്റെ ഒൻപത് ലക്ഷം രൂപ കൊടുക്കണമെന്നാണ് പുള്ളി പറയുന്നത്. ഇതുപോലൊരു ക്യാമറയ്ക്ക് മുന്നിൽ നിന്നാണ് ഞാൻ പരിപാടി ചെയ്യുന്നത്. അതിൽ തൊട്ട് വണങ്ങിയാണ് തുടങ്ങുന്നത്. അത് എൻ്റെ അന്നമാണ്. അങ്ങനെയുള്ളപ്പോൾ ക്യാമറ തല്ലിപ്പൊളിക്കണമെങ്കിൽ ഞാൻ വല്ല സൈക്കോയുമായിരിക്കണം. ഈ വ്യക്തി പ്രശസ്തനാകാൻ വേണ്ടി പറയുന്നതാണ്. binu adimali ഇങ്ങനെയാണ് വ്യക്തമാക്കുന്നത്. ജീവിതത്തിൽ പണ്ട് മുതലേ കൂടെയുള്ള കൂട്ടുകാരോടൊപ്പമാണ് മിമിക്രി ചെയ്യുന്നതെന്നും കൂടുതൽ സ്റ്റേജുകളിൽ പരിപാടികൾ അവതരിപ്പിക്കുന്നു എന്ന് കരുതി തന്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ലെന്നും ബിനു വ്യക്തമാക്കുന്നുണ്ട്. പലപ്പോഴായി ഈ വ്യക്തി തന്റെ കയ്യിൽ നിന്നും പണം കടം വാങ്ങിയതിന്റെ തെളിവ് പക്കലുണ്ടെന്നും ബിനു വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ആരുടെ ഭാഗത്താണ് സത്യവും ന്യായവുമുള്ളതെന്ന് വഴിയെ മനസ്സിലാക്കേണ്ട കാര്യമാണ്.